അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായ്. ആനന്ദഭൈരവി രാഗത്തില് വളരെ മനോഹരമായിട്ട് കമ്പോസ് ചെയ്തിട്ടുള്ള ഒരു ഭക്തിഗാനാണിത്. ഒരുപാട് പേര് കേട്ട പാട്ട് തന്നെയാണിത്. നമ്മൾ രാവിലെ ആകുമ്പോൾ അമ്പലത്തിൽ നിന്നൊക്കെ കേൾക്കാം അല്ലേ? ഞാൻ പണ്ട് അമ്പലത്തിൽ പാട്ട് വെച്ച സമയത്ത് അവിടുന്ന് കേട്ടിട്ടാണ് ഞാൻ ഈ പാട്ട് പഠിക്കുന്നത്. അന്നൊന്നും നമുക്ക് യൂട്യൂബൊന്നും അവൈലബിൾ അല്ല, നമ്മൾ സോഷ്യൽ മീഡിയ എത്ര വളർന്നിട്ടില്ല അന്ന്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അമ്പലങ്ങളിൽ പാട്ട് വെക്കുമ്പോൾ ആ പാട്ട് കേട്ടിട്ട് നമ്മൾ ഒരുപാട് പാട്ടുകൾ പഠിച്ചിട്ടുണ്ട്. അതിലൊരു പാട്ടാണ് ഈ പാട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഈ മനോഹര ഗാനം പഠിക്കാം. എല്ലാവർക്കും നമസ്കാരം. ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ Deepa Kishore.
ഈ പാട്ടിൻ്റെ വരികൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അത് നോക്കിയിട്ട് എഴുതിയെടുക്കണം ഒരു പേപ്പറിലേക്ക്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേപ്പറിൽ എഴുതിയെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് അണ്ടർലൈൻ ചെയ്തിട്ട് നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരു ഇതിൽ അവിടെ വരച്ചു വെച്ചാൽ മതി. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പേപ്പറിലേക്ക് എഴുതിയെടുക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യണേ. ഓക്കെ.
അപ്പോൾ നമ്മൾ ഒരുപാട് ഭക്തിഗാനങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരുപാട് ഭക്തിഗാനങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഞാൻ തന്നെ ഭക്തിഗാനങ്ങളൊക്കെ നമ്മളെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ട് നമ്മളത് പാടണം എന്നുള്ളതാണ്. നല്ല ഫീൽ കൊടുത്ത് പാടണം, എന്നാൽ മാത്രമേ ഭക്തി വരുള്ളൂ അല്ലേ? ഭക്തിഗാനത്തിന് ഭക്തിൻ്റെ ഫീലല്ലേ കൊടുക്കണ്ടേ? അപ്പോൾ ആ ഫീല് കൊടുത്തിട്ട് വേണം നമ്മൾ പാടാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ല, ഇപ്പം നമ്മൾ ദേവീൻ്റെ പാട്ട് പാടുമ്പോൾ ദേവീനെ മനസ്സിൽ വിചാരിച്ചിട്ട് പാടിക്കഴിഞ്ഞാൽ നല്ല ഫീല് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കുക, നല്ല ഫീല് കൊടുത്ത് പാടാൻ വേണ്ടിയിട്ട്. കേൾക്കുന്ന ആളുകൾക്കും ഭക്തി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പാട്ട് കൊണ്ട് സാധിക്കണം. അതാണ്. അപ്പോൾ നമുക്ക് ഈ പാട്ട് പഠിക്കാം. ഓരോ പാരഗ്രാഫ് വെച്ചിട്ട് പഠിപ്പിച്ച് തരാം. നമ്മുടെ ചാനലിൽ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പാട്ടുകളുടെ ട്യൂട്ടോറിയൽ ചെയ്തിട്ടുണ്ട്, അതേപോലെ സപ്തസ്വരങ്ങളുടെ ചെയ്തിട്ടുണ്ട്. എല്ലാം നോക്കിയിട്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ ഉപകാരപ്രദമാവട്ടെ നമ്മുടെ വീഡിയോസ്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എന്നാലേ നോട്ടിഫിക്കേഷൻസ് എല്ലാവരും കിട്ടുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ ശരി, നമുക്ക് ക്ലാസ് തുടങ്ങാം.
ഓക്കെ, അപ്പോൾ പാട്ടിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫ് നോക്കിക്കേ. ചിത്ര ചേച്ചി അതിഗംഭീരമായിട്ട് പാടി വെച്ചിട്ടുള്ള പാട്ടാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ മാക്സിമം നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എല്ലാവർക്കും ഇത് പാടാൻ പറ്റും. നിങ്ങൾക്കൊക്കെ പറ്റുന്ന വിധത്തിൽ നിങ്ങളെ കൊണ്ട് എത്ര നന്നാക്കി പാടാൻ പറ്റുന്നോ അത്ര നന്നാക്കി പാടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് തോന്നരുത്. ഓക്കെ, ഇതെല്ലാവർക്കും പാടാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ശ്രുതി വെച്ചിട്ടുള്ളത് സി ആണ് കേട്ടോ. അപ്പോൾ സിയിൽ നല്ല ശ്രുതി ശുദ്ധമായിട്ട് പാടാം. അപ്പോൾ നോക്കൂ, അഞ്ജന അഞ്ജനശിലയിൽ എന്നാണ് ഫസ്റ്റ് പാരഗ്രാഫ്. ഞാൻ ഓൾറെഡി ഒരു വട്ടം പാടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഞാനത് ഓരോ വരികളായിട്ട് പറഞ്ഞുതരാൻ തന്നെ നോക്കാം. അഞ്ജനശിലയിൽ എന്നാണ് സ്റ്റാർട്ടിങ്. നോക്കിക്കേ, അഞ്ജന അഞ്ജന എന്നാണ്. അഞ്ജനശിലയിൽ ശിലയിൽ, അവിടെ ഒന്നും സംഗതികളൊന്നുമില്ല, പെർഫെക്റ്റായിട്ട് പാടിപ്പോയാൽ മതി. അൻ എന്ന് സ്റ്റാർട്ട് ചെയ്യണം. അഞ്ജനശിലയിൽ. ഓക്കെ, ആദി ആ ആ എന്നാണ് കേട്ടോ. മനസ്സിലായല്ലോ? ആ ആദി എന്നാണ്. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ക്ലാസ് എടുക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതേ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾക്ക്? ആ ആദി പരാ ആദി പരാ പരാ എന്നാണേ. ആദി പരാ പരാ ശക്തി ശക്തി എന്നാണ്. ആദി പരാ ശക്തി. ഓക്കെ, അമ്മേ അമ്മേ. ഓക്കെ, അമ്മേ എന്നുള്ള വിളി ശ്രദ്ധിക്കണം. അം ആ എന്നൊരു സംഗതി അവിടെ കൊടുത്തിട്ടുണ്ട്. അമ്മേ, മനസ്സിലായോ? അമ്മേ കുമാരനല്ലൂ കുമാര കുമാരനല്ലൂ രം രം ആ രം വേ നീ ആ നീ എന്നാണ്. നീ അവിടെ ഒരു സംഗതിയുണ്ട് നീ എന്നുള്ളിടത്ത്, അതും ശ്രദ്ധിച്ച് പാടാം. നീ ആ ഓക്കെ. എൻ മനസ്സിൽ എൻ എൻ എന്നാണ്. എൻ എന്നുള്ളതൊന്നും നിങ്ങൾ കെയർലെസ് ആയിട്ട് പാടരുത്. ഒരു വേർഡ് പോലും, എല്ലാ വേർഡുകളും നന്നായിട്ട് ശ്രദ്ധിച്ചേ പാടാൻ പാടുള്ളൂ. എന്തെങ്കിലുമൊക്കെ നോട്ടുകൾ അവിടെ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ടാവും, അത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. അപ്പം അതിങ്ങനെ പറഞ്ഞു തരുമ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. എൻ മനസ്സിൽ എന്നാണ്. എൻ എൻ കണ്ടോ, എൻ മനസ്സിൽ ഭദ്രദീപം ഭദ്ര ഭദ്ര എന്നാണ്. ഭദ്രദീപം തെളി തെളിയും തെളിയും ബോൾ ബോൾ. ഓക്കെ, അവിടെ ഒരു സംഗതിയുണ്ട്. തെളിയും ബോൾ ബോ ആ ബോൾ എന്നാണ്. അടുത്തത് വന്നണഞ്ഞു വന്നണഞ്ഞു മാഹേന്ദ്ര മാഹേന്ദ്ര നീല നീ നീലാഭയായ് എന്നാണ്. നീല, നീ എന്നുള്ളത് നീ എന്നെടുക്കുക, ലാ എന്നുള്ളത് ലാ എന്നാണ്. നീല ഭ യാ എന്നുള്ളത് നല്ല ക്ലീനായിട്ട് പോകണം. അവിടെ ആശ്രുതി ചേർന്ന് നല്ല എന്താ പറയുക, നല്ല ക്ലിയറായിട്ട് അവിടെ പോകണം. ഓക്കെ, അപ്പോൾ അത്രയും വരികൾ മനസ്സിലായോ നമ്മളെ പല്ലവി? ഓക്കെ, പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഈ ശബ്ദത്തിന് ഭയങ്കര അടവും അതേപോലെ സ്ക്രാച്ചും ഒക്കെ വരുമ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെ ശബ്ദം നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യാന്നുള്ളതാണ് ഫസ്റ്റ് വൺ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ എന്നിട്ടും നമുക്കിങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ ശബ്ദം നന്നാക്കാൻ വേണ്ടിയിട്ട്. അത് നല്ല എഫക്റ്റീവാണ്, അതെല്ലാവരും ചെയ്ത് നോക്കണം. ഇനി ഞാൻ അതിൻ്റെ അകത്ത് പനം കൽക്കണ്ടം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനം കൽക്കണ്ടത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പനം കൽക്കണ്ടം നമുക്ക് കൊളസ്ട്രോൾ കുറയുന്നതിനൊക്കെ നല്ലതാണ്. നമ്മൾ മധുരം ചേർക്കുന്ന പഞ്ചസാരയും ശർക്കരയൊക്കെ ചേർക്കുന്ന വിഭവങ്ങളിൽ നമ്മൾ ഈ പനം കൽക്കണ്ടം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ കഴിക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെയാണ് അതിൻ്റെ അകത്ത് ജീരകം, അതും ഒരു കുഴപ്പമില്ല നമ്മളെ ശരീരത്തിന്. പിന്നെ വരുന്നത് ഇരട്ടിമധുരമാണ്. ഇരട്ടിമധുരം കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഷുഗർ ഉള്ളവർക്ക് ഈ പനങ്കൽക്കണ്ടം ആയതുകൊണ്ട് വലിയ പ്രയാസം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അത് നിങ്ങൾ ഡോക്ടറോടൊന്ന് ചോദിച്ചിട്ട് ചെയ്യുകയാണ് നല്ലത്. എന്നാലും എൻ്റെ അറിവിൽ അത് പ്രമേഹത്തിന് കുഴപ്പമില്ല എന്നുള്ളതാണ് പനങ്കൽക്കണ്ടം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. പനങ്കൽക്കണ്ടം മാത്രം കഴിച്ചാൽ നമ്മൾ ഈ ചെറിയ ചെറിയ കഫക്കെട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ ഈ കഫക്കെട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് പനങ്കൽക്കണ്ടം കഴിക്കുന്നത് എത്രയോ നല്ലതാണ്. കുറേ പേരുടെ ഞാൻ പാട്ട് കേൾക്കുമ്പോൾ കുറേ പേരുടെ ശബ്ദം ഇങ്ങനെ അടഞ്ഞതും അതേപോലെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ വരുന്നത് കാണാം. ഈ നമ്മളെ ഈ കഫം വന്ന് നിറഞ്ഞിട്ടുണ്ടാവുന്ന ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടല്ലോ, അതിങ്ങനെ കേൾക്കാം. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ പനം കൽക്കണ്ടം എന്നുള്ളത്. അപ്പം അതെല്ലാവരും വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് അനുപല്ലവിയിലേക്ക് കയറാം. തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ, തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ അനുഗ്രഹം ചൊരിഞ്ഞമ്മ പുഞ്ചിരി തൂകുന്നു, സുരവൃന്ദം പുഷ്പവൃഷ്ടി നടത്തുന്നു. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി സങ്കടങ്ങളവയൊക്കെയും മറന്നിൻ മനസ്സിനിതു പുണ്യമായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി. ഇങ്ങനെ പോന്നു. അപ്പൊ നമുക്ക് ഓരോ വരികളായിട്ട് നോക്കാം കേട്ടോ. തൃക്കാർത്തിക നാളിൽ എന്നാണ്. അപ്പൊ തൃക്കാർത്തിക എടുക്കുന്നത് തൃക്കാർത്തിക ക എന്നാണ്. തൃക്കാർത്തിക നാളിൽ ക, അവിടെ ഒരു ആ എന്നുള്ള ഒരു അക്ഷരം കൂടെ കൊടുക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് പാടണം, എന്നാലേ ആ ഒരു ഫീല് കിട്ടുള്ളൂ. തൃക്കാർത്തിക നാളിൽ മധുരാപോ മധുരാപോ എന്നാണ്. മധുരാപുരിയിലേ പുരയിലേ എന്നാണ്. പൂ പൂ പുരയിലേ രേലേ. ഓക്കെ, തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലേ. ക്ലിയർ ആയോ? ഭക്തനാം ഭക്തനാം പൂജാരി പൂ പൂജാ പൂജാരി രി എന്നാണ്. രി ഈ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഭക്തനാം പൂ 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 ഉ പൂജ ജ ജ ആ രി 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 ഇ. ഓക്കെ, അപ്പൊ പൂജാരി എന്നുള്ളത് എത്ര നോട്ട് അവിടെ വരുന്നുണ്ട് നോക്കിയേ. ഭക്തനാം പൂജാരി. മനസ്സിലായോ? അണയുമ്പോൾ അണയും അണ അണയും യും എന്നാണ്. അണയും ബോൾ ബോൾ എന്നാണ്. ഞാൻ ഓരോ സെൻറ്റൻസും എടുത്ത് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ നന്നായി ശ്രദ്ധിച്ച് പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നന്നായിട്ട് പാടാൻ പറ്റും കേട്ടോ. അപ്പം ഓരോന്നും ക്ഷമിച്ചിരുന്ന് പഠിക്കണം, വേഗം സ്കിപ്പ് അടിച്ചിട്ട് പോവരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാട്ട് പഠിക്കുന്ന സമയത്ത് ഓരോ വാക്കുകളും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആ വാക്കുകളൊന്നും മിസ്സായി പോവാതെ നിങ്ങൾ പഠിച്ചെടുക്കണം. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് സ്കിപ്പ് ചെയ്ത് പോവരുത്. ഓരോന്നും ക്ഷമയോടെ ഇരുന്ന് കേട്ട് പഠിക്കന്നെ വേണം കേട്ടോ. ഞാനിപ്പം 5 പ്രാവശ്യം പാടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ ബോറടിക്കാൻ പാടില്ല. നിങ്ങളത് കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 5 പ്രാവശ്യം വരെ പാടിത്തരുന്നത്. മനസ്സിലായോ? അപ്പോൾ അടുത്ത വരി നോക്കിക്കേ. ഞാൻ ആദ്യത്തെ വരി പാടിയിട്ട് ഇതിലേക്ക് വരാം, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. ഓക്കെ. തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ. മനസ്സിലായോ? ഇനി അനുഗ്രഹം അനുഗ്രഹം ചൊരിഞ്ഞമ്മ ചൊരി ചൊരിഞ്ഞം ചൊരിഞ്ഞമ്മ ഞം. ആ ഞാൻ എടുക്കുന്നിടത്തൊക്കെ കണ്ടോ ചെറിയ ചെറിയ കുഞ്ഞ് സംഗതികളുണ്ട്. ചൊരിഞ്ഞം ചൊരിഞ്ഞമ്മ എന്നാണ്. ചൊരിഞ്ഞമ്മ. ഓക്കെ, അനുഗ്രഹം ചൊരിഞ്ഞമ്മ. ക്ലിയർ ആയോ? പുഞ്ചിരി പുഞ്ചിരി തൂകുന്നു തൂകുന്നു കുന്നു എന്നാണ്. തൂകുന്നു. ഓക്കെ, അനുഗ്രഹം ചൊരിഞ്ഞമ്മ പുഞ്ചിരി തൂകുന്നു. സുരവൃന്ദം സുര സുരവൃന്ദം പുഷ്പവൃഷ്ടി പുഷ്പ എന്നാണ്. സുരവൃന്ദം എന്നെടുക്കണം. പുഷ്പവൃഷ്ടി നടത്തുന്നു. നടത്തുന്നു എന്നുള്ളത് ഒരു തള്ളി കൊടുക്കണം നമ്മൾ പാടുമ്പോൾ. നട കണ്ടോ, ആ ഈ ഒരു സംഭവം കൊണ്ടുവരണം അവിടെ. നടത്തുന്നു ആ എന്നുള്ള സംഗതിയും അവിടെ കൊണ്ടുവരണം. മനസ്സിലായോ? സുരവൃന്ദം പുഷ്പവൃഷ്ടി നടത്തുന്നു. ഓക്കെ, സംഗതികൾ. ഓക്കെ, പിന്നെ വരുന്നത് അമ്മ തന്നടയിൽ. അതും ജസ്റ്റ് തള്ളി തള്ളി തള്ളിയാണ് നമ്മളത് പാടി പോകുന്നത് കേട്ടോ. ശ്രദ്ധിച്ച് പാടണേ. അമ്മ തൻ, അമ്മ തൻ, കണ്ടോ അവിടെയൊക്കെ നമ്മൾ തള്ളി കൊടുക്കുന്നുണ്ട്. അമ്മ തന്നടയിൽ, നടയിൽ. ഓക്കെ, അമ്മ തൻ നടയിൽ നിന്നുയർന്ന, നിന്നുയർന്ന, അവിടെയും ജസ്റ്റ് തള്ളുന്നുണ്ട്. നിന്നുയർന്ന സ്വര, സ്വര എന്നാണ്. നിന്നുയർന്ന സ്വര, സ്വര എന്നൊക്കെ തന്നെ പറയണം കേട്ടോ. അത് നിങ്ങൾ സ്വര എന്നൊന്നും ആയി പോകരുത്. സ്വ, സ്വര എന്ന് തന്നെ വരണം. അതാണ് ഞാൻ പറഞ്ഞത്, അക്ഷരങ്ങൾ പറയുമ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം നമ്മൾ പാട്ട് പാടുമ്പോൾ. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വര മുന്നു ചേർന്നു, മുന്നു, മുന്നു ചേർന്നു ജപ ജപ എന്നാണ്. മുന്നു ചേർന്നു ജപ മന്ത്ര മന്ത്രമായി. ക്ലിയർ ആയോ? പാടി നോക്കിയേ. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി എന്നാണ്. കിട്ടിയോ? അടുത്ത വരി നോക്കിയേ. സങ്കടങ്ങളവ സങ്കട സങ്കടങ്ങളവ. അതേപോലെ സങ്കട എന്ന് പറയണം, സങ്കട എന്ന് പറയരുത്. സങ്കടങ്ങളവ. ഓക്കെ, സങ്കടങ്ങളവയൊക്കെയും യൊക്കെയും, സങ്കടങ്ങളവയൊക്കെയും മറന്നിൻ മനസ്സിനിതു, മറന്നെൻ, മറന്നെൻ മന നിൻ മനസ്സിനിതു, മനസ്സിനിതു പുണ്യ പുണ്യ എന്നാണ്. പുണ്യമായി. ക്ലിയറായോ? സങ്കടങ്ങളവയൊക്കെയും മറന്നെൻ മനസ്സിനിതു പുണ്യമായി. ഓക്കെ, അപ്പൊ ആ രണ്ട് വരികൾ മാത്രം ഒന്ന് നോക്കിക്കേ. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി, സങ്കടങ്ങളവയൊക്കെയും മറന്നെൻ മനസ്സിനിതു പുണ്യമായി എന്നാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ അല്ലേ? അത് കൂടെ പാടി നോക്കണം കേട്ടോ. പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കൂടെ ഒന്ന് പാടി നോക്കിയാൽ മതി. ഓക്കെ, നമുക്ക് പിന്നെ വരുന്നത് അതിൻ്റെ പല്ലവിയിലേക്കാണ്. അഞ്ജനശിലയിൽ ആദിപരാശക്തി ഇങ്ങനെ പോകുന്നു. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ ചരണം നോക്കാം. കുമാരനായി പണ്ട് പണി തീർന്ന മന്ദിരം, കുമാരനല്ല ഊര് ശ്രീദേവി കോവിലായി കുമാരനായി പണ്ട് പണി തീർന്ന മന്ദിരം കുമാരനല്ല ഊര് ശ്രീദേവി കോവിലായി മഞ്ഞളാടും ദിവ്യ മുഹൂർത്തത്തിൽ കാണുന്നു തെളിവാർന്ന തേജസ്സായി ലളിതാംബികേ. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി സങ്കടങ്ങളവയൊക്കെയും മറന്നെൻ മനസ്സിനിതു പുണ്യമായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് ചരണം. ചരണം പാടി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പല്ലവി പാടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ വരികളായിട്ട് നോക്കാം അല്ലേ. എനിക്ക് ചെറിയ കഫക്കെട്ടും ചുമയും ഒക്കെ ഉള്ളതുകൊണ്ട് അവിടെയും ഇവിടെയും ചെറിയ ചെറിയ വെള്ളിയൊക്കെ ചിലപ്പോൾ വീഴും. ഒരു രക്ഷയില്ല. ഞാൻ കുറേ നോക്കി. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൊടികൾ കുറേ കഴിച്ചപ്പോഴാണ് കുറച്ചൊരു ആശ്വാസം തോന്നുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, കാരണം ഒന്നും പാടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ട് ഇങ്ങനെ കഫക്കെട്ടിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ റെഡിയായി വരുന്നേ ഉള്ളൂ. എന്നാലും ചെറിയ ചെറിയ ഇതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ ഉണ്ടാവും. ചെറിയ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും വീഡിയോയിൽ. പക്ഷേ എന്നാലും നിങ്ങൾക്ക് പഠിക്കാം, കുഴപ്പമില്ല. ഞാൻ ഓരോ വരികൾ വെച്ചിട്ട് പാടിത്തരാം കേട്ടോ. കുമാരനായി പണ്ട് കുമാര, നമ്മൾ അനുപല്ലവി പാടിയ സെയിം ട്യൂൺ തന്നെയാണ് ചരണത്തിൽ വരുന്നത്. കുമാര കുമാ കുമാര എന്നെടുക്കണം കേട്ടോ. കുമാരനായി നായി പണ്ട് പണ്ട്, നോട്ട് മുകളിലാണ്. പണി തീർന്ന പണി തീർന്ന എന്നാണ്. പണി പണി തീർന്ന മന്ദിരം മന്ദിരം എന്നാണ് മന്ദിരം. കുമാരനല്ല കുമാര കുമാരനല്ല നല്ല ഊര് ഊര് ശ്രീദേവി ശ്രീദേവി. ശ്രീയാണ്, മാറിപ്പോരുത് അക്ഷരം. ശ്രീ എന്ന് പറയുന്നത് ശ്രീയാണ് കേട്ടോ. ശ്രീദേവി കോവിലായി കോവി കോവിലായി എന്നാണ്. ഒന്നുകൂടെ പാടിത്തരാ വരികള്. കുമാരനായി പണ്ട് പണി തീർന്ന മന്ദിരം, കുമാരനല്ല ഊര് ശ്രീദേവി കോവിലായി. ക്ലിയർ ആയോ? അടുത്ത വരി നോക്കിക്കേ. മഞ്ഞളാടും മഞ്ഞ മഞ്ഞ എന്നാണ് എടുക്കേണ്ടത്. മഞ്ഞളാടും ദിവ്യ ദിവ്യ. എല്ലാ വേർഡും ശ്രദ്ധിച്ച് പാടണം എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ദിവ്യ എന്നാണ് ദിവ്യ എന്ന് പറയുന്നത്. ദിവ്യ എന്നെടുക്കണം കേട്ടോ. നിങ്ങൾ ഒരുപാട് തവണ ഇത് കേട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു സംഗതി പിടികിട്ടും. ഞാൻ ഈ പാടുന്നത് ഒരുപാട് തവണ നിങ്ങൾ ഈ സംഗതികൾ കേട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് താനേ ഇങ്ങനെ വന്നോളും സംഗതികൾ. ഒരുപാട് സമയം പാട്ട് കേൾക്കുകയും വേണം കേട്ടോ. അപ്പോഴാണ് സംഗതികളൊക്കെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങോട്ട് കയറുള്ളൂ. മനസ്സിൽ കയറിയാലല്ലേ നമുക്കത് പാടാൻ കിട്ടുള്ളൂ. ഓക്കെ, അപ്പം അത് കുറേ തവണ ഒരു പാട്ട് നമ്മൾ കേൾക്കണം പഠിക്കണമെങ്കിൽ. മഞ്ഞളാടും ദിവ്യ മുഹൂർത്തത്തിൽ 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 തത്തിൽ ആണ്. മുഹൂർത്തത്തിൽ കാണുന്നു കാണുന്നു നുന്നു എന്നാണ്. കാണുന്നു. ഓക്കെ. തെളിവാർന്ന തെളി തെളി എന്നാണ്. തെളി ഒക്കെ തള്ളി കൊടുക്കണം പാട്ട് കേട്ടോ. തെളിവാർന്ന തെളിവാർന്ന തേജസായി തേജസായി തേ എന്നുകൊണ്ട് വരണം. തേജസായി ലളി ലളി അവിടെ കണ്ടോ ആ ആ എന്ന് തള്ളി കൊടുക്കണം. ലളിതാംബികേ ലളിതാംബികേ എന്ന് പാടിയാലും മതി കേട്ടോ. ഒരുപാട് നിങ്ങൾക്ക് സംഗതികൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സംഗതി കുറച്ചിട്ട് വൃത്തിയായിട്ട് പാടാൻ നോക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ സംഗതികൾ എനിക്ക് കിട്ടുന്നില്ലല്ലോ പറഞ്ഞിട്ട് ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് കിട്ടുന്ന പോലെ നല്ല വൃത്തിയായിട്ട് പാടുക എന്നുള്ളതാണ്. കിട്ടാതെ നിങ്ങൾ ഒരുപാട് സംഗതികൾ ഇട്ട് കുഴച്ചിട്ട് കാര്യമില്ല, അതാകെ മൊത്തം ബോറായി പോവുള്ളൂ. അതുകൊണ്ട് കിട്ടുന്നത് നല്ല വൃത്തിയായിട്ട് പാടിയെടുക്കുക കേട്ടോ. ലളിതാംബികേ അമ്മ തന്നടയിൽ. നമ്മൾ മുകളിൽ പാടിയിട്ടുള്ള അതേ നോട്ട് തന്നെയാണ് താഴെ ഉള്ളത്, അതേ ലിറിക്സുമാണ്, വ്യത്യാസമല്ല. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരമൊന്നു ചേർന്നു ജപമന്ത്രമായി സങ്കടങ്ങളവയൊക്കെയും മറന്നെൻ മനസ്സിനിതു പുണ്യമായി. ഇതൊക്കെ നല്ലോണം ഒന്ന് ശ്വാസം കൺട്രോൾ ചെയ്തിട്ട് പാടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കണം കേട്ടോ. അതായത് ആദ്യം നമ്മൾ കുറച്ച് ശ്വാസം വലിച്ചെടുത്തിട്ട് ജസ്റ്റ് പുറത്തേക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ പാടി പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ലൈൻസൊക്കെ ഒറ്റ ശ്വാസത്തിൽ തന്നെ പാടിയെടുക്കാൻ പറ്റും കേട്ടോ. ശ്വാസം കൺട്രോൾ ചെയ്തിട്ട് പാടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും പെട്ടെന്ന് നിങ്ങളത് പോയി കാണുക. എന്നാൽ ഒരുപാട് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. നല്ല ശ്വാസം എടുത്തിട്ട് പാടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവും ആ ഒരു വീഡിയോ കണ്ടിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പം ചരണം പാടിക്കഴിഞ്ഞു. വീണ്ടും നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ പല്ലവിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കരോക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്, നമ്മളെ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ അത് ഇട്ടിട്ട് പാടി നോക്കുകയാണെങ്കിൽ ഓക്കെ. എനിക്കിവിടെ കരോക്കെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കരോക്കെയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മളെ ചാനലിനെ അത് ബാധിക്കും, നമുക്ക് കോപ്പിറൈറ്റൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കരോക്കെ ഒന്നും ഞാൻ വെച്ച് തരാത്തത്. കരോക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് കരോക്കെ വെച്ചിട്ട് അതിലൊന്ന് പാടി നോക്കിയാൽ മതി കേട്ടോ. നന്നായിട്ട് നിങ്ങൾക്ക് പാടാനൊക്കെ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് സമയം ഇരുന്ന് പഠിക്കുക തന്നെ വേണം. നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ എവിടേക്കും പോവരുത്. നിങ്ങൾ അടുക്കളയിലേക്കോ അല്ലെങ്കിൽ വേറെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കോ ഒന്നും പോവാൻ പാടില്ല. പഠിക്കാനിരുന്നാൽ അവിടെ ഇരുന്ന് പഠിക്കുക തന്നെ വേണം കേട്ടോ. ഓക്കെ, അപ്പോഴേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധ പല വഴിക്ക് പോയില്ലേ, അപ്പം അതൊന്നും മനസ്സിലാവില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. പിന്നെ നമ്മൾ വീണ്ടും അത് കാണും, വീണ്ടും കാണും. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ ഓരോ പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ ഇത് എത്ര പ്രാവശ്യം കണ്ടിട്ടും നിങ്ങൾക്ക് ഒരു കാര്യമില്ല. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ക്ലാസ് കാണുന്ന സമയത്ത് ഇതിന് മാത്രം നിങ്ങൾ സമയം കണ്ടെത്തണം. ആ ഒരു സമയത്ത് നല്ല ക്ഷമയോട് കൂടിയിരുന്ന് പഠിക്കുക വേണം. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ് മനസ്സിലായി കാണുമല്ലോ അല്ലേ? മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ശബ്ദത്തിന് നല്ല വ്യത്യാസമുണ്ട്. ഈ പാട്ടും കൂടി പാടി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വ്യത്യാസം വന്നു. ഇന്നത്തെ വീഡിയോയിലും ചിലപ്പോൾ എൻ്റെ ശബ്ദത്തിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്കും ഫീൽ ചെയ്യും. സാരമില്ല, നെക്സ്റ്റ് വീഡിയോയിലേക്ക് നമുക്ക് കൂടുതൽ നന്നാക്കി കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.